ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകിട്ട് തൊട്ട് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. വെളുപ്പിനെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങാനും നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ പറ്റില്ലല്ലോ, സ്കൂളൊക്കെ ഉള്ള ദിവസമല്ലേ. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റു, മടിയൊക്കെ മാറ്റി വെച്ചിട്ട് എഴുന്നേറ്റു. രാവിലെ തന്നെ ചായ, അതുപോലെ തന്നെ പാല് വേണ്ടവർക്ക് പാല്, പിന്നെ ചോറ് എന്നുള്ള വെള്ളം വെക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആദ്യം തന്നെ ചെയ്തു കേട്ടോ. അതാണ് ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്കിന്ന് ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇഡലിയുടെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിപ്പുണ്ട്. ഇനി നമുക്കത് ഇഡലി ഉണ്ടാക്കണം. പിന്നെ നമ്മൾ എപ്പോഴും ഇഡലിക്ക് സാമ്പാറും ചമ്മന്തിയായിരിക്കും മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. എന്തായാലും രണ്ട് കറി വെക്കും. ഇന്ന് നമ്മൾ സാമ്പാർ കട്ട് ചെയ്ത് കേട്ടോ. സാമ്പാർ കട്ട് ചെയ്തിട്ട് നമ്മൾ തേങ്ങാ ചമ്മന്തി അതുപോലെ മുളക് ചമ്മന്തിയാണ് വെക്കുന്നത്. പിന്നെ മുട്ട ഇവിടെ എല്ലാ ദിവസവും ഉണ്ട് എല്ലാവർക്കും. അവർക്ക് വിച്ചൂട്ടനും ദേവൂട്ടനും ഇന്ന് പൊരിച്ചാണ് കൊടുത്തു വിട്ടത്, പുഴുങ്ങിയതല്ല. അങ്ങനെ മുളക് ഒക്കെ ഒന്ന് എണ്ണയിലൊക്കെ ഇട്ടൊന്ന് വഴറ്റി. അപ്പോൾ ദേ ഇതിനകത്ത് കുറച്ച് ഈ മുളകരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് പാകിയേക്കാന്ന് വെച്ചു. ഇപ്പോൾ മഴയൊക്കെ ഉള്ളതുകൊണ്ട് വിത്തുകളൊക്കെ എന്ത് കിടന്നാലും എല്ലാം കിളിർക്കുമല്ലോ. അങ്ങനെ മുളക് ചമ്മന്തിയൊക്കെ റെഡിയാക്കി വിച്ചൂട്ടനും ദേവൂട്ടനും സ്കൂളിൽ പോകാൻ റെഡിയായി. വണ്ടിയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇന്നലെ ഞങ്ങൾ കുറച്ച് താമസിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങൾ നേരത്തെ തന്നെ റെഡിയായിട്ടോ. മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് എല്ലാം നല്ല രസമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോഴാണ് വിച്ചുടനെ ഇത് കണ്ടത്. തുളസിക്കതിരയിൽ ഇങ്ങനെ തേനീച്ചകൾ നിറയെ തേൻ വന്ന് ശേഖരിക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറച്ച് മാറി നിന്നിട്ടാണ് സൂം ചെയ്തിട്ടാണ് എടുത്തത്, കാരണം എങ്ങാനും കുത്തിക്കഴിഞ്ഞാൽ തീർന്നില്ലേ. അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടെ. അപ്പോൾ വിച്ചൂട്ടൻ പറയുന്നുണ്ടായിരുന്നു, അമ്മ അത് കുത്തിക്കോട്ടെ, ഒരു പ്രാവശ്യം കുത്തിയാൽ അവൻ ചത്തുപോകും, പിന്നെ അവന് ജീവിക്കാൻ പറ്റൂലെന്നൊക്കെ. ദേ പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയിട്ട് ദേ വന്നിരിക്കുന്ന കണ്ടോ, നോക്കുവാണ് പതുക്കെ തന്നെ. അപ്പോൾ പിന്നെ നമുക്ക് ചോറിന് സവോളത്തോരനാണ് വെക്കുന്നത്. പിന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, അയലയും മത്തിയും. അപ്പോൾ അയല അമ്മ ദേ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നു. മത്തി അപ്പം ഞാൻ മുളകൊക്കെ പുരട്ടി നമുക്ക് വറക്കാനും റെഡിയാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അമ്മ അവിടെ അയലക്കറി റെഡിയാക്കിയിട്ടുണ്ട്. ഞാനപ്പം മത്തി വറക്കാനിട്ടിട്ടുണ്ട്. പിന്നെന്താ, ഇതിൻ്റെയൊക്കെ മണം അടിച്ചപ്പോൾ ദേ വന്നിരിപ്പുണ്ട് കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. മീൻ വെട്ടിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് തല കിട്ടിയില്ലല്ലോ. എന്നാൽ മണം വരികയും ചെയ്തു. അതുകൊണ്ട് പോകാണ്ട് അവിടെ ഇരിക്കുവാണേ. അങ്ങനെ കുക്കിംഗ് ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു. അടുക്കള നമ്മൾ ക്ലോസ് ചെയ്തു. ഇനി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. കുറച്ചൊക്കെ പുല്ലൊക്കെ ഒന്ന് എല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് പറ്റില്ലല്ലോ, കുറച്ചൊക്കെ പുല്ലൊക്കെ ഒന്ന് കളയണം. കുറച്ച് ചെടിയൊക്കെ ഇവിടുന്ന് കോളിസ് ചെടിയൊക്കെ കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയതായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.